അന്തരിച്ച മുൻ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മകൾ നിറയുന്നതാണ് കൊല്ലത്തെ സംസ്ഥാന സമ്മേളനം. പ്രതിനിധി സമ്മേളനം നടക്കുന്ന ടൗൺ ഹാളിലും നേതാക്കളുടെ വാക്കുകളിലും കോടിയേരി സ്മരണകൾ നിറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ Bineesh Kodiyeri Mathrubhumi ന്യൂസിനോട് ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു. AK സ്റ്റെഫിന്റെ റിപ്പോർട്ടിലേക്ക്.
CPMന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ നികത്താനാകാത്ത ഒരു വിടവുണ്ട്. ആ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ആ പ്രധാന കവാടത്തിലേക്ക് നോക്കിയാൽ അത് കാണാം. കോടിയേരി ബാലകൃഷ്ണന്റെ ചിത്രമാണ്. അദ്ദേഹം ഇന്ന് നമുക്കൊപ്പമില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു വിടവ് അത് ഇന്ന് പ്രസംഗത്തിൽ പ്രകാശ് കാരാട്ട് തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ Bineesh Kodiyeri Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ സമ്മേളനത്തിലൊക്കെ അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സജീവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഇല്ല. ആ ഒരു കാലയളവ് എങ്ങനെയാണ്?
ഇല്ല, കഴിഞ്ഞ സംസ്ഥാന സമ്മേളന സമയത്ത് അച്ഛൻ ഒരുപാട് രോഗത്തിന്റെ ആതുരതകളുണ്ടെങ്കിലും വളരെ സജീവമായിട്ട് തന്നെ എല്ലാത്തിലും ഇടപെടുന്നു. ഇപ്പൊ പാർട്ടി കോൺഗ്രസ് വരെയും അങ്ങനെ തന്നെയായിരുന്നു. സംസ്ഥാന സമ്മേളനത്തിന്റെ സമയത്ത് വളരെ ആക്റ്റീവായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഇടപെട്ടിരുന്നതും അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ സമ്മേളനങ്ങളിൽ എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിട്ട് വലിയ ഓർമ്മകളുള്ള സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്തരത്തിലാണ് സഖാക്കൾ അച്ഛനെ നോക്കി കാണുന്നത്, അല്ലെങ്കിൽ സഖാക്കൾ അച്ഛന്റെ ആ നഷ്ടത്തെ കാണുന്നത്. രാഷ്ട്രീയപരമായിട്ട് എത്രമാത്രം വലിയ ഒരു നഷ്ടമാണ്, വിടവാണ് പാർട്ടി സഖാക്കൾക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിന്റെ വലിയൊരു നേരനുഭവം കൂടിയായിട്ട് ഈ സമ്മേളനത്തിന്റെ ഈ വന്ന ആ നിമിഷം തൊട്ട് അനുഭവിക്കുകയാണ്.
സാധാരണ ഇങ്ങനെ കുടുംബമായിട്ട് വരാറുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ബിനീഷേട്ടൻ ഒറ്റയ്ക്കാണോ അതോ അമ്മ വന്നിട്ടുണ്ടോ?
അതാണ് ഈ സമ്മേളനത്തിൽ മാത്രമാണ് അങ്ങനെ വന്നിട്ടുള്ളത്. ഇപ്പം ചേട്ടൻ വന്നിട്ടുണ്ട്, അമ്മ അടുത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എത്രത്തോളം അതിന് പൊരുത്തപ്പെടും, പ്രാപ്തമായിട്ടുണ്ട് എന്നറിയാം. അപ്പം അത്രയും വൈകാരികമായിട്ടായിരിക്കും അമ്മയ്ക്ക് അതിനെ ഇപ്പം ഇവിടെ വന്നപ്പോൾ ഇത്രയും വൈകാരികമാകുമെന്നൊന്നും ഞാൻ പോലും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾ ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് യാത്രകൾ, ഒരുപാട് സ്നേഹങ്ങൾ, എല്ലാം അതൊക്കെ ഇപ്പൊ നമ്മുടെ പാർട്ടി സമ്മേളനങ്ങൾ അത്രയും ഒരു വലിയ സ്നേഹങ്ങൾ പങ്കുവെക്കുകയും നമ്മുടെ തമ്മിലുള്ള ആ ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയൊക്കെയാണ്. ഈ സമ്മേളനത്തിൽ അച്ഛനില്ല, അത് വല്ലാതെ അങ്ങനെ ഒരു ഇല്ലാത്തൊരവസ്ഥയിലാണ്.
ഏതായാലും കോടിയേരി സഖാവ് ഇല്ല എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിലും ഈ സമ്മേളനത്തിൽ അദ്ദേഹം നിറഞ്ഞു നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരും ആ ഛായാചിത്രമൊക്കെ നമുക്കിപ്പോഴും അവിടെ കാണാം. അദ്ദേഹത്തിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനം അറിയപ്പെടുന്നത്. പ്രേം ശശിക്കൊപ്പം AK Stephen, Mathrubhumi news, Kollam.